അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അതുമല്ലെങ്കിൽ ആരുമായിക്കൊള്ളട്ടെ, അവരുടെ രഹസ്യങ്ങൾ നമുക്ക് ചോർത്തണോ, അതിനെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. അതിനൊരു വഴിയുണ്ട്. കാരണം അവരുടെ കള്ളത്തരങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ, അത് നല്ല നിലയിലുള്ള കള്ളത്തരങ്ങൾ, അതായത് നമ്മളോട് എന്തെങ്കിലും കാണിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മളോട് മറച്ചു വെക്കുകയോ ആ കാര്യങ്ങളിൽ കള്ളത്തരം കാണിച്ചാൽ നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ അവർ അറിയാതെ തന്നെ നമ്മളോട് ആ സത്യങ്ങൾ വിളിച്ചു പറയുന്നതാണ്. ഏതാണ് ഇസ്മ? യാ ളാഹിറു യാ അല്ലാഹ്, വെളിവായവൻ എന്ന് അർത്ഥം വരുന്ന ഒരു ഇസ്മാണ്. അതായത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്. ഇതെന്ത് ചെയ്യുക? നിങ്ങൾ 100 തവണ ചൊല്ലുക. 100 തവണ ചൊല്ലി ദുആ ചെയ്യുക. ഇത് എപ്പോ ആ രഹസ്യം പുറത്തു വരുന്നത് വരെയും നമ്മൾ എന്ത് ചെയ്യുക? ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് ഈ ഇസ്മിനെ ചൊല്ലി അവരുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനും നമ്മുടെ ജീവിതം നല്ല നിലയിലാകാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇപ്പോ പറഞ്ഞ കാര്യത്തിനെ കുറിച്ചാണ് വീണ്ടും പറയുന്നത്. അതായത് നമ്മുടെ സത്യങ്ങൾ കണ്ടുപിടിക്കാൻ, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ഒരാൾ മറച്ചു വെച്ചാൽ അത് സത്യത്തിന്റെ മാർഗത്തിലുള്ളതാ ആകുന്നു എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ സത്യങ്ങൾ മനസ്സിലാക്കുവാനും അല്ലെങ്കിൽ ആ സത്യങ്ങൾ വെളിവാക്കപ്പെടാനുമുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ്. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും അവർ ആ സത്യം പുറത്തു പറയുന്നില്ല. നമുക്കത് അറിഞ്ഞേ പറ്റൂ. നമ്മുടെ ജീവിതം താറുമാറും ആകുന്ന അവസ്ഥയിലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധങ്ങളിലുള്ള താറുമാറ് ആകുന്ന അവസ്ഥയിലാണ് എങ്കിൽ നമുക്ക് ആ സത്യം വെളിവാക്കപ്പെടുക തന്നെ ചെയ്യും. അവരറിയാതെ തന്നെ നമ്മളോട് ആ സത്യം തുപ്പുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് കാണണം, പഠിക്കണം, ഇൽമിനോട് കൂടുതൽ അതിയായ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കയറി കാണുക. എല്ലാവരും കാണുക. എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്. ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് ഒരുപാടധികം വീഡിയോകൾ ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.